ഇന്ത്യ രാജ്യത്തെ സാമ്പത്തികമായ വ്യവസ്ഥിതിക്ക് വിപരീതമാണ് ചെയ്യാൻ പാടില്ലാത്തതാണ് ആരും അങ്ങനെ ചെയ്യരുത് രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് ഗവൺമെന്റ് പറഞ്ഞാൽ ഇന്ത്യൻ ഇക്കോണമിക്കുടെ ബാലൻസ് തെറ്റാൻ അത് കാരണമാകുമെന്ന് കണ്ടുകഴിഞ്ഞാൽ എരുങ്ങുമ്പോഴിക്കാരൻ കടത്താൻ തുടങ്ങിയാൽ കടുവള്ളിക്കാരൻ കടത്താൻ തുടങ്ങിയാൽ മിണ്ടണം പറയണം കൊല്ലരുതനിയാ കൊല്ലരുത് മാനിഷാദ ഇന്ത്യയെ കൊല്ലരുത് രാജ്യദ്രോഹം അഥവാ രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നു ഇവിടത്തെ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹിക്കാതെ കഴിഞ്ഞുകൂടം മഹാദ്രോഹമാണ് മഹാദ്രോഹമാണ് കള്ളക്കടത്ത് അതുകൊണ്ടാണല്ലോ അത് പിടിക്കുന്നത് എവിടെയാണ് ആ വ്യത്യാസം സ്വർണം കടത്തുന്ന വ്യക്തി അദ്ദേഹത്തിന് വിജയം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പണം ഗവൺമെന്റ് അറിയാതെ കുന്നുകൂടും ആ കൊന്നുകൂടുന്ന വ്യക്തിയാണ് ഇവിടെ വന്നിട്ട് ഭൂമിക്ക് വിലക്കയറ്റം ഉണ്ടാക്കുന്നത് അത് പറയുക തന്നെ വേണം കള്ളക്കടത്ത് ഗുഹ്യ ഭാഗങ്ങളിൽ ഒളിച്ചു കടത്തുക അത് കൊടുവള്ളിക്കാരൻ ചെയ്താലും കരുവമ്പൂൽക്കാരൻ ചെയ്താലും വെണ്ണക്കൂടുകാരൻ ചെയ്താലും ഇന്ത്യ രാജ്യത്തെ സാമ്പത്തികമായ വ്യവസ്ഥിതിക്ക് വിപരീതമാണ് ചെയ്യാൻ പാടില്ലാത്തതാണ് ആരും അങ്ങനെ ചെയ്യരുത് രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് ഗവൺമെന്റ് പറഞ്ഞാൽ ഇന്ത്യൻ ഇക്കോണമിക്കിയുടെ ബാലൻസ് തെറ്റാൻ അത് കാരണമാകുമെന്ന് കണ്ടുകഴിഞ്ഞാൽ കെരുമ്പൂക്കാരൻ കടത്താൻ തുടങ്ങിയാൽ കടുവള്ളിക്കാരൻ കടത്താൻ തുടങ്ങിയാൽ മിണ്ടണം പറയണം കൊല്ലരുത് യാ കൊല്ലരുത് മാനിഷാദ ഇന്ത്യയെ കൊല്ലരുത് ഇതൊരു ദാരിദ്ര്യം പിടിച്ച രാജ്യമാണ് ഒരു ഭാഗത്ത് പണം കൊന്നുകൂടുകയും മറുഭാഗത്ത് മെലിയുകയും ചെയ്യുന്നതിന് കാരണമാകുന്ന പണപ്പെരുപ്പം പണപ്പെരുപ്പം എന്ന് പറയുന്ന രാജ്യദ്രോഹ കുറ്റം അതിൽ ചെയ്യല്ലേ തലേക്കെട്ട് കെട്ടിയവനെ തൊപ്പിയിട്ടവനെ നിസ്കാരത്തമ്പുള്ളവനെ ഇത് പറഞ്ഞു കൊടുക്കല്ല ആരുമില്ല നിർബന്ധമാണ് അത് പറഞ്ഞു കൊടുക്കാതെ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ നമുക്ക് നിസ്കാരത്തിന്റെ ഫർദു സത്വം പറയാ മുവാലാത്ത് തുമലീനത്തിനെ പറ്റി പറയാ അത് മതി മറ്റേതങ്ങനെ നടക്കട്ടെ ഈ ഒരു ചിന്ത മുസ്ലിംമാരെ നിങ്ങൾക്കും എനിക്കും ഉണ്ടായാൽ മതി അത് മതി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം എന്റെയും നിങ്ങളുടെയും ജനന സമയത്ത് എന്താണ് നമ്മുടെ രക്ഷിതാവ് ജനന സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി ഈ പഞ്ചായത്തിൽ ചെല്ലുന്ന അവസരത്തിൽ എഴുതി കൊടുക്കുന്ന ഫോമിൽ പറയുന്നതാ മയ്യോയോ ഫോമിൽ പറയുന്നത് ഇന്ത്യൻ അനുസരിച്ചുകൊണ്ട് എന്റെ മോനെ എന്റെ മോളെ ഞാനിതാ ഇവിടെ പോച്ചിക്കൊള്ളാം ദയവായിട്ട് പൗരത്വം തരണേ എന്ന് അത് പറഞ്ഞിട്ടാണ് നമുക്ക് ജന സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് ഒപ്പിട്ട് കൊടുത്തിട്ട് അതിനുശേഷമുള്ള എല്ലാ ഓരോ ഓരോ കടമ്പകളിലും ഇതേ രൂപത്തിലുള്ള ഒപ്പുകൾ ഒപ്പുവെച്ചിട്ടാണ് ഇന്ത്യയിൽ പാർക്കാൻ നാം അർഹത നേടുന്നത് അങ്ങനെ അർഹത നേടിയൊരു വ്യക്തി രാജ്യദ്രോഹം അഥവാ രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നു ഇവിടത്തെ ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ദ്രോഹിക്കാതെ കഴിഞ്ഞുകൂടം മഹാദ്രോഹമാണ് മഹാദ്രോഹമാണ് കള്ളക്കടത്ത് അതുകൊണ്ടാണല്ലോ അത് പിടിക്കുന്നത് എവിടെയാണ് ആ വ്യത്യാസം സ്വർണം കടത്തുന്ന വ്യക്തി അദ്ദേഹത്തിന് വിജയം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പണം ഗവൺമെന്റ് അറിയാതെ കൊന്നുകൂടും ആ കൊന്നുകൂടുന്ന വ്യക്തിയാണ് ഇവിടെ വന്നിട്ട് ഭൂമിക്ക് വിലക്കയറ്റം ഉണ്ടാക്കുന്നത് ഒരു കൃഷ്ണനോ ഒരു ഗോപാലനോ ഒരു വീട് വെക്കാൻ പത്ത് സെന്റിന് സ്ഥലം അന്വേഷിക്കുമ്പോൾ ഒരു ലക്ഷത്തിന് കിട്ടിയിരുന്ന സ്ഥലം ഈ പറയുന്ന കള്ളക്കടത്തുകാരൻ എത്ര കാ ഒരു ലക്ഷത്തിനാണ് ആളുകൾ പറഞ്ഞാൽ ഞാൻ പത്ത് ലക്ഷം തന്നേക്കാം സാധനത്തിൽ അവൻ വിലക്കാറ്റുകയാണ് അങ്ങനെ ഭൂമി വാങ്ങാൻ ഇവിടുത്തെ കൃഷ്ണന് കഴിയുന്നില്ല മത്തായിക്ക് കഴിയുന്നില്ല പോക്കറിന് കഴിയുന്നില്ല എവനാണ് കാരണക്കാരൻ ഈ കള്ളക്കടത്ത് രാജാക്കന്മാരാണ് ഇതിനെയാണ് പണപ്പെരുപ്പത്തിന്റെ ദോഷം എന്ന് പറയുന്നത് എന്തായിരിക്കണം ഇന്നല്ലതീന ഒരു വിഭാഗം ആളുകൾ അവര് ഈദാകി ചെയ്യുന്നു എടങ്ങാറുണ്ടാക്കുന്നു ആർക്ക് നേരെ മുസ്ലിമിന്റെ നേരെയോ മുസാലിമിന്റെ നേരെയോ മുസ്ലിമിനെ ദ്രോഹിക്കാൻ പാടില്ല എന്നതുപോലെയാണ് രണ്ടാമത്തെ വിഭാഗം മുസാലിം ആരാകുന്നു മുസാലിം എന്ന് പറഞ്ഞാൽ അലയൻസിൽ കഴിയുന്ന ആളുകൾ അത്തരം ദ്രോഹം കാണിക്കുന്ന ആളുകൾ അവർക്ക് കാര്യമായ ശിക്ഷയുണ്ട് എന്ന റുൻ പറയുന്നത് അപ്പോൾ പണ്ഡിത ധർമ്മം എന്ന് പറയുന്നത് ചെയ്യേണ്ടത് എം ഡി എം എന്ന് പറയുന്ന വസ്തുവുമായിട്ടുള്ള പോക്കും വരവും ആ പോക്കും വരവിലും നമ്മുടെ ബാല്യക്കാര് ഇവിടത്തുകാരിപ്പെട്ടാൽ എന്റെ നാട്ടുകാരിപ്പെട്ടാൽ നിങ്ങളുടെ നാട്ടുകാരിപ്പെട്ടാൽ ആ എം ഡി എമ്മിൽ ഭാഗമാക്കാകുന്ന അതിന്റെ നടത്തിപ്പുകാരനായിട്ടോ അതല്ലെങ്കിൽ അതിന്റെ വ്യാപാരിയായിട്ടോ അതിന്റെ സപ്ലയറായിട്ടോ പോകുന്ന യുവാക്കന്മാരല്ല നേരെ തൽക്കാലം ഞാനതൊന്നും പറയുന്നില്ല അതൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയ ലോകത്തിന്റെ ഒരു മുഖം മാത്രമാണ് മിണ്ടാതിരിക്കരുത് പറഞ്ഞു കൊടുക്കണം ചെറുക്കന്മാരെ നിങ്ങൾ ഇതിന് മുതിരരുത് കൊല്ലുലാ പത്ത് ഗ്രാം എം ഡി എം അത് കോഴിക്കോട് നിന്ന് വാങ്ങി താമരശ്ശേരി എത്തിച്ചു കൊടുത്താൽ ആ കാരിയർ എന്ന നിലയ്ക്ക് കിട്ടും അമ്പതിനായിരം എന്ന് കേട്ടാൽ യുവാക്കന്മാരെ അതിന്റെ പിറകെ പോവല്ലേ കാരണം പുല്ലുലഹന എം ഡി എം വഴി കഞ്ചാവ് വഴി അതിന്റെ സെല്ലായതുവഴി കാരിയറായതു വഴി നിന്റെ കൈയിലേക്ക് വരുന്ന ഓരോ തുണ്ട് തുണ്ട് നയാ പൈസയും ആ തൊണ്ട ആ പൈസ കൊണ്ട് നീ ഒരു ബർഗർ വാങ്ങിയെത്തിന അതുകൊണ്ട് നീ ഒരു സവനപ്പ് കുടിച്ചാൽ അതുകൊണ്ട് ഒരു മോരും വെള്ളം കുടിച്ചാൽ നിന്നിലുണ്ടാകുന്ന ലഹ്മ നിന്നിലുണ്ടാകുന്ന മജ്ജ നിന്റെ ശരീരത്തിൽ വന്നെത്തിച്ചേരുന്ന പോഷകാംശം